നിങ്ങളുണ്ടല്ലോ കപ്പലണ്ടി വാങ്ങുമ്പോൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു സാധനമാണിത്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് ഇഷ്ടമാണ് എന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും എൻ്റെ വീട്ടിലെല്ലാവർക്കും ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളിത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ നന്നായിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഇത് ഫ്ലോപ്പായി എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഈ വീഡിയോ തന്നെ ഒന്ന് മൊത്തം കണ്ടു നോക്കിയാൽ മതി. ആദ്യം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് നമ്മുടെ കപ്പലണ്ടികളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോഴത്തേക്കും ഇതേ കണക്ക് റോസ്റ്റായിട്ട് വരും. ഇപ്പം ചെയ്ത സൂമില്ലേ, ഞാൻ ഇത്രയും നാളും എനിക്ക് തോന്നുന്നു ഒരു 2 വർഷത്തിനടുപ്പിച്ചായി ഈ ഫോൺ എൻ്റെ കയ്യിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഇടയ്ക്കാണ് ഞാൻ ഇങ്ങനെ ഇതിൽ സൂം ചെയ്യാമെന്ന് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ 5-6 സൂം അങ്ങ് ചെയ്തേക്കാമെന്ന് ഓർത്തു. എന്നിട്ട് അത്യാവശ്യം ഇളക്കി ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. കുറച്ച് വലിയ പാത്രമാണെങ്കിൽ പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടും. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പാത്രത്തിൽ നമ്മൾ കുറച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. അടുത്ത ഇതേ കണക്കിടുക. എന്നിട്ട് നമ്മൾ നേരത്തെ കപ്പലണ്ടി വറുത്ത അതേ ചീനച്ചട്ടി ജസ്റ്റ് ഒന്ന് തൂത്തിട്ട് അതിലേക്ക് ശർക്കര വെച്ച് കൊടുക്കുക. സത്യം പറയാലോ ഗേസ്, എൻ്റെ അമ്മയ്ക്കൊരു സാധനം ഉണ്ടാക്കാൻ അറിയത്തില്ല. അത് ശർക്കര എടുത്ത് നേരെ വെച്ചിട്ട് ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് കുറച്ചുകൂടെ കൂടുതൽ വെള്ളം ഒഴിക്കുക, കൂടുതൽ വെള്ളം ഒഴിക്കുന്നത്. പക്ഷെ പറഞ്ഞത് കേട്ടില്ല. പിന്നെ ഞാനോർത്തായി ഞാനിനി എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും, ഇനി അറിയാമായിരിക്കും എന്നുള്ള സെറ്റപ്പിൽ ഞാൻ അധികം ഒന്നും പറഞ്ഞില്ല. പിന്നെ നമ്മൾ ഈ ശർക്കര അരിച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് മാക്സിമം ചുരണ്ടിയിട്ടിടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇതിങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നേ. ഈ തിളയ്ക്കണ തിളപ്പ് കാണുമ്പോൾ നിങ്ങൾ ഓർക്കത്തില്ലേ ഇപ്പോൾ വറ്റിപ്പോകുമെന്ന്. ഞാനും അങ്ങനെ തന്നെ ഓർത്തത്, പക്ഷേ വറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരുട്ടി കൊടുക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉദ്ദേശിച്ചേക്കുന്നതെന്ന്. ശർക്കര പാനിയാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ആക്കുകയാണ്. ഇത് അമ്മയാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അപ്പുറത്ത് നിന്ന് കപ്പലണ്ടി തിന്നുന്നതാണ് ഞാനിപ്പോൾ ഒരു സൈഡിൽ നിന്ന് പൊക്കി കാണിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കപ്പലണ്ടിയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. അത് ഇതേ കണക്ക് മുറത്തിൽ വെച്ചിട്ടാണ് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മേണ്ടത്. നമ്മളിപ്പം ഏത് പാത്രത്തിലാണോ എടുത്ത് വെച്ചത് ആ പാത്രത്തിൽ തന്നെ നമ്മളിപ്പോൾ അതിങ്ങനെ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്തിട്ട് വരാഞ്ഞിട്ട് അമ്മ പിന്നെ മുറത്തിലിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു പോയ ശർക്കര നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ ശർക്കര നോക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതാണ് ദാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വന്ന് നോക്കുമ്പോൾ ദേ ഈ കണക്കായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇതെങ്ങനെ അരിപ്പയിൽ കൂടെ അരച്ചെടുക്കും, ഇപ്പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ഞാൻ അമ്മയുടെ പറഞ്ഞപ്പോൾ അമ്മ കുറച്ച് വെള്ളം ഒഴിക്കാനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വെള്ളവും ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇത് കണ്ടോ, നല്ല കട്ടിയിലിരിക്കുന്നില്ലേ ഇത്. ശർക്കര അതിനകത്ത് ഉരുകിയിട്ടുമില്ല, അങ്ങനെയായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഓർത്തേ ഇത് മൊത്തം ഉരുകി വരുമ്പോൾ കുറച്ച് വെള്ളമായിക്കോളും എന്നുള്ള സെറ്റപ്പിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇത് കൂടുതലങ്ങ് ഉരുകി ഇതായി കട്ടിയായിട്ട് നിൽക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കണ്ടോ, ദാ ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ മാറ്റമൊന്നും വലുതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ലൂസൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാനോർത്ത് എന്നാൽ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചേക്കാമെന്ന് ഓർത്തിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് പണി പാളിയത്. ഇളക്കാൻ കുറച്ച് പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇതിൻ്റെ സ്പൂണിൽ നിന്നും അതേപോലെ തന്നെ സൈഡിൽ നിന്നൊക്കെ കണ്ടോ ഞാൻ ഇട്ട് ഉരയ്ക്കുന്നത്, അവിടെ നിന്നൊക്കെ കുറച്ച് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് ഈ സ്പൂണിലൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാനോർത്ത് പ്ലാസ്റ്റിക് പാത്രമെല്ലാം കൂടെ കഴുകാനായിട്ട് എൻ്റെ കയ്യിൽ തരുമെന്ന്. പക്ഷേ അതേപോലെ തന്നെ എൻ്റെ അടുത്ത് ഈ പാത്രം കഴുകി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ചായ വെക്കാം, അമ്മ പാത്രം കഴുകുമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ തിരിച്ചത് അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കണ്ടോ, അത് ഈ സ്പൂണിലൊക്കെ ഇരിക്കുന്നത് കണ്ടോ, ഞാനോർത്ത് ഇതിനി എങ്ങനെ കളയും, ഇത് വെള്ളത്തിൽ തന്നെ പോകുമോ എന്നൊന്നും അറിയാത്തൊരു രീതിയിലായിരുന്നു ഞാൻ ഇരുന്നത്. പിന്നെ ഞാനത് നന്നായിട്ട് വെള്ളത്തിലിട്ട് ഇതാ ഇതേ കണക്കിങ്ങനെ കറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പറയാണ്, ശർക്കര നിങ്ങളിടുമ്പോൾ നന്നായിട്ട് ചുരണ്ടിയിട്ട് ഇടുക, ഇതേ കണക്ക് അങ്ങ് എടുത്തിടരുത്. ഇവിടെ പിന്നെ മടിയാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ തിളയ്ക്കണ തിളപ്പ് കണ്ടാൽ, ഈ തിളക്കൽ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കൊതി വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നന്നായിട്ട് ആ വെള്ളത്തിൽ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെയും ഒരബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമ്മൾ ശർക്കരയുടെ ഇതിരിക്കുന്നത്. ഇതാ നമ്മൾ കപ്പലണ്ടിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അതിനകത്ത് വാരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് അരിക്കുക. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് അരിപ്പേന്ന് വരുന്നുണ്ടായിരുന്നില്ല, കുറച്ച് കട്ടിയായിപ്പോയി. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ കപ്പലണ്ടി എല്ലാം കൂടെ അതിലേക്ക് വാരിയിടുക. ഇതിൻ്റെ അകത്ത് ഞാൻ രണ്ട് ജീരകമല്ല ഏലക്ക ഇട്ടിട്ടുണ്ട്. അതെനിക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ഏലക്ക കിട്ടുമ്പോൾ അത് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതേ കണക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള പാത്രത്തിലേക്ക് ഇതങ്ങ് മാറ്റാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഇട്ട് ഇത് ഇളക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇത് വലിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെയും നമുക്കൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിൽ നെയ്യൊന്നും തേച്ചിട്ടില്ലായിരുന്നു, നേരെ അങ്ങ് വലിച്ചു വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇതേ കണക്ക് സ്പൂൺ വെച്ചിട്ടങ്ങ് പരത്തി കൊടുക്കുന്നുണ്ടേ. കണ്ടോ, എന്നുവെച്ചാൽ നമ്മുടെ മനസ്സിലെന്താണ്, ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാമെന്നാണ്. പക്ഷെ സംഭവിച്ചത് വേറെ ആയിപ്പോയി. നിങ്ങൾക്ക് വീഡിയോ മൊത്തം കാണുമ്പോൾ മനസ്സിലാവും ഇത് ഇരിക്കുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ ചൊരിഞ്ഞ് ചൊരിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു ഗൈസ്, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. അതിപ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിലും തിന്നാൽ പോരെ. പിന്നെ ഞങ്ങളതെല്ലാം കപ്പലണ്ടി മിഠായിയാണെന്ന് മനസ്സിൽ വിചാരിച്ച് ഓരോന്നും വാരി തിന്നുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. വാരി തിന്നാൻ പറ്റുന്നതൊക്കെ വാരി തിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ പിച്ചാത്തിക്കൊക്കെ കുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ മൊത്തം കാണുമ്പോൾ മനസ്സിലാവും. ദാ ഇത് നമ്മൾ ഇങ്ങനെ
നന്നായിട്ട് പരത്തി സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ദാ ഇതേ കണക്കാണ് തണുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ തന്നെ അങ്ങ് വാരി തിന്നേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പിച്ചാത്തിക്കൊക്കെ ഇട്ട് കുത്തുന്നുണ്ടായിരുന്നേ, കണ്ടതാ. അപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും വരുന്നതായിരിക്കുമേ.